മാന്യ സദസ്സിന് വന്ദനം. മനുഷ്യവംശത്തിന്റെ ആരംഭത്തിൽ തന്നെ ജോലി സാധ്യതകൾ തേടിയും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും തൊഴിൽ രംഗത്ത് അനേകം മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ധാരാളം ജനങ്ങൾ കുടിയേറ്റം ചെയ്യാറുണ്ട്. ഈ കുടിയേറ്റം ചെയ്യുന്നതിൽ പ്രതിവർഷം 25 ലക്ഷം ആളുകളാണ് ഓരോ വർഷവും ഇന്ന് ഇന്ത്യയിൽ നിന്ന് മാത്രം കുടിയേറ്റം ചെയ്യുന്നത്. ഇന്ത്യയുടെ കേരള സ്റ്റേറ്റ് പബ്ലിക് ബോർഡിന്റെ കണക്കനുസരിച്ച് 45 ലക്ഷം ആളുകളാണ് കേരളത്തിൽ നിന്നും മാത്രം ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയും വിദ്യാഭ്യാസം മുന്നേറുന്നതിന് വേണ്ടിയുമാണ് ഇവർ പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ ധാരാളം ആളുകൾ സ്വന്തം കുടുംബത്തെയും സമൂഹത്തെയും പിരിഞ്ഞിരിക്കുന്നതിൽ ധാരാളം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് ഈ പോകുന്ന കുടിയേറ്റക്കാരിൽ പ്രധാനപ്പെട്ട ആളുകൾ യുവത്വമാണ്. യുവത്വത്തിലുള്ള വ്യക്തികളാണ് പോകുന്നത്. അതിനാൽ തന്നെ ഇന്ത്യക്ക് വളരെയധികം പ്രശ്നങ്ങളാണ് അത് സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിൽ പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നില്ല. അവരുടെ കഴിവും എല്ലാം മറ്റു രാജ്യങ്ങൾക്കാണ് പോകുന്നത്. അതിനാൽ തന്നെ ഇന്ത്യക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടാവുകയില്ല. അതിനാൽ തന്നെ യുവതലമുറയായ നാം, വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ ഇന്ത്യക്ക് വേണ്ടി പരിശ്രമിക്കാനും നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല നാടിനെ കെട്ടിപ്പടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.